ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. സമാധാനം നിലനിർത്തുന്നതിൽ എന്നും uk മുൻപന്തിയിലുണ്ട് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. ഇസ്രയേലും ഫലസ്തീൻ ജനതയും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വാർത്തയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരക്കണക്കിന് പേരുടെ മരണത്തിനും വ്യാപകമായ നാടുകടത്തലിനും കാരണമായ 15 മാസം നീണ്ടുനിന്ന തീവ്രമായ സംഘർഷത്തെ തുടർന്ന് ഖത്തറിലെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ 2025 ജനുവരി 19-ന് ആരംഭിക്കും. ഗസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ ക്രമേണ പിൻവലിക്കുന്നതും ബന്ദികളെയും തടവുകാരെയും പല ഘട്ടങ്ങളിലായി മോചിപ്പിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രാരംഭഘട്ടത്തിൽ 33 ഇസ്രായേൽ ബന്ദികളെയും 100-ലധികം ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീടുകൾ യുദ്ധമേഖലകളായി മാറിയ നിരപരാധികളായ ഫലസ്തീൻ ജനതകളുടെ ദുരിതം ലഘൂകരിക്കുന്നതിന് മാനുഷിക സഹായം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. തുടരുന്ന ദുരിതങ്ങൾ അവസാനിപ്പിക്കാൻ ഗസയ്ക്കായിട്ടുള്ള മാനുഷിക സഹായം ഗണ്യമായി വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിൽ സുസ്ഥിര സമാധാനവും മാനുഷിക സഹായ പ്രവർത്തനങ്ങളും ആവശ്യപ്പെട്ട് മറ്റ് അന്താരാഷ്ട്ര നേതാക്കളും വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെയും വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ അമേരിക്കയിൽ നിന്നുള്ള സുപ്രധാന നയതന്ത്ര ശ്രമങ്ങളും കരാർ ഉറപ്പാക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഫലസ്തീൻ രാഷ്ട്രത്തിനോടൊപ്പം ഇസ്രയേലിന്റെ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കിക്കൊണ്ടുള്ള നയമായിരിക്കും സ്വീകരിക്കുക എന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ തടയുന്നതിലും മിഡിൽ ഈസ്റ്റിൽ ദീർഘകാലം സമാധാനം നടപ്പിലാക്കുന്നതിനുമായിട്ടുള്ള ശ്രമങ്ങളിൽ uk എന്നും മുൻപന്തിയിൽ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.